വൈലാലിൽ വീട് സന്ദർശിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാമത് ചരമവാർഷിക ദിനമായ ജൂലൈ അഞ്ചിന് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ സാഹിത്യരചന, സാഹിത്യ പഠനം എന്നീ സ്കൂളുകളിലെ ഇരുപതോളം വിദ്യാർത്ഥികൾ ബേപ്പൂരിലുള്ള വൈലാലിൽ വീട് സന്ദർശിച്ചു.
നമ്മുടെ ഇന്നത്തെ ഈ ഒത്തുചേരലിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട രവി ഡി സി അവർ, ബഹുമാനപ്പെട്ട സമദാനി സാർ, പ്രിയപ്പെട്ട സുഹൃത്ത് അനീസ് ബഷീർ, പ്രിയപ്പെട്ട ഷാഹിന, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നവരും അദ്ദേഹത്തിൻ്റെ ആരാധകരുമൊക്കെയായ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതിലേറെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം ആണ് ഞാൻ നടത്തേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുട്ടികളോടാണ്. ഇന്നത്തെ പ്രധാന ആകർഷണം ഈ കുട്ടികളുടെ സാന്നിധ്യമാണ്. അപ്പോ കുട്ടികൾ തന്നെയല്ലേ ഇവിടെ ഉള്ളത്? യെസ്, എത്രയോ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെയല്ല ശരിക്കും ഏൽപ്പിച്ചത്, എൻ്റെ പിതാവിനെ ഏൽപ്പിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ് മാസത്തിൽ.
ബഷീറിന്റെ മക്കളായ ഷാഹിന, അനീസ് എന്നിവരുമായി ആശയവിനിമയം നടത്തി. സാഹിത്യരചന school director doctor K Baburajan, ഗവേഷണ വിദ്യാർത്ഥികളായ ജിനു, മെൽവിയ ആൻ ബിജു എന്നിവർ പഠനയാത്രാ സംഘത്തിന് നേതൃത്വം നൽകി.